ഇപ്പം ഞാൻ നിൽക്കുന്നത് Thiruvananthapuram ജില്ലയിലെ varkala ബീച്ചിലാണ് നിൽക്കുന്നത്. ഇപ്പോഴീ varkala യിൽ പുതുതായിട്ട് floating bridge എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. കൊല്ലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലത്തുനിന്ന് തീരദേശ റോഡ് വഴി ഈ varkala വരെയുള്ള ദൂരം 25 കിലോമീറ്ററാണ്. Thiruvananthapuram നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീരദേശ റോഡ് വഴി Thiruvananthapuram നിന്ന് ഒരു 40 കിലോമീറ്ററേ ഉള്ളൂ ഈ varkala ബീച്ചിലോട്ട്. കിലോമീറ്ററിൻ്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. ഗൂഗിൾ മാപ്പിൽ varkala beach എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. എന്തായാലും നമുക്ക് ഈ varkala floating ബ്രിഡ്ജൊക്കെ ഒന്ന് പോയി കണ്ട് കറങ്ങിയിട്ട് വരാം. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് ന്യൂ ഇയർ കഴിഞ്ഞിട്ട് മന്നം ജയന്തി എന്ന് പറഞ്ഞൊരു അവധിയുള്ളൊരു ദിവസമാണ്. അപ്പോഴെന്തായാലും ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട് പോകാം. ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സമയം വൈകുന്നേരം 4 മണിയായിട്ടുണ്ട്. വൈകുന്നേരം 5 മണി വരെ ഉള്ളെന്നാണ് പറഞ്ഞത് ഈ floating bridge. വൈകുന്നേരം 4 മണിയായിട്ടുണ്ടെങ്കിലും നല്ല വെയിലടിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഇത് ഭയങ്കര ക്യൂ ആണല്ലോ ഇത്. ഇതാ നോക്കേ, ക്യൂ നോക്കേ, അവിടെ നിന്ന് തുടങ്ങുന്ന ക്യൂ ആ. ഇതോ അങ്ങ് അറ്റം വരെ ഉണ്ട്. കയറണോ വേണ്ടോ എന്ന് ആലോചിക്കുക. വേറൊരു ദിവസം തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസം വന്നാലോ എന്ന് വിചാരിക്കുക. അങ്ങനെ ഞാൻ വേറൊരു ദിവസം വന്നിരിക്കുക. പബ്ലിക് ഹോളിഡേ ഒന്നും അല്ല ഇന്ന്, ഇന്ന് തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തിരക്ക് തീരെ കുറവുണ്ട്. ഉച്ച സമയത്തും കൂടെ വന്നിരിക്കുന്നത്. ഇപ്പം സമയം ഉച്ചയ്ക്ക് 1 മണിയായിരിക്കുക. ഇതാ കണ്ടില്ലേ, ഇപ്പം ആരുമില്ല. അത് ഞാൻ പറയാനുള്ള കാര്യമെന്ന് വെച്ചാലേ, പലരും പല സ്ഥലത്തു നിന്നും വണ്ടിക്കൂലിയൊക്കെ ചിലവാക്കിയിട്ട് വരുമ്പോഴത്തേക്കുവേ ഇവിടെ വരുമ്പോഴത്തേക്കും കയറാൻ പറ്റിയില്ലെങ്കിൽ വലിയ നഷ്ടമായി പോകും. കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്ന സമയം വൈകുന്നേരം 5 മണി വരെ ഉണ്ടെങ്കിലും തിരക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു 3:30 ആകുമ്പോഴത്തേക്കും ടിക്കറ്റ് ക്ലോസ് ചെയ്യും. ഈ പബ്ലിക് ഹോളിഡേയ്സൊക്കെ ആകുമ്പോഴത്തേക്കും ക്യൂ ദോ അങ്ങ് അറ്റം വരെ കിടക്കും. അപ്പോഴത്തേക്കും അവരിത്രയും പേരും കൂടെ നടന്നിവിടെ വരുമ്പോഴത്തേക്കും സമയം ലേറ്റ് ആവുന്നതുകൊണ്ട് 5 മണിയാവുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കത്തില്ല. ഒരു 3:30 4 മണിയാകുമ്പോഴത്തേക്കും ടിക്കറ്റ് ക്ലോസ് ചെയ്യും. എങ്കിലേ കയറിയ ആൾക്കാരെല്ലാം 10 മിനിറ്റ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനകത്ത് നിന്നിട്ട് തിരിച്ചിറങ്ങത്തുള്ളൂ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനകത്ത് നിൽക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് സമയം അവർ തരുന്നുണ്ട്. 120 രൂപ ടിക്കറ്റ് ചാർജ് എടുത്തിട്ട് കയറുന്നത് കൊണ്ട് എല്ലാവരും 10 മിനിറ്റ് നിന്ന് മുതലാക്കിയിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളിൽ 4 മണിയൊക്കെ ആകുമ്പോഴേ ടിക്കറ്റ് ക്ലോസ് ചെയ്യും. എങ്കിലേ അവർക്ക് തിരക്കും സമയമെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. ദൂരെ നിന്നൊക്കെ വരുന്നവർ പബ്ലിക് ഹോളിഡേയ്സിൽ വരുവാണെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്തിട്ട് വരിക, കുറച്ച് നേരത്തെ വരിക. ഇതെവിടെയായിട്ട് റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. floating bridge എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് floating jetty എന്നാണ്. പിന്നെ ATV എന്താ സംഭവം? അത് വേറെന്തെങ്കിലും ആയിരിക്കും. അതെ, ATV എന്ന് പറഞ്ഞാൽ അതായത്. പിന്നെ സ്പീഡ് ബോട്ട് 400 രൂപ, അത് ഒരാൾക്കാ കേട്ടോ. 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ബോട്ടാണ്. 5 പേർക്കാകുമ്പോഴത്തേക്കും 2000 രൂപ. സ്പീഡ് ബോട്ടിൽ കയറി കഴിഞ്ഞാൽ floating jetty ഫ്രീ ആയിട്ട് നമുക്ക് കയറാൻ പറ്റും. അതേപോലെ ബനാന ബോട്ടൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ ഇവിടെ. ജെറ്റ് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു സംഗതി ഇപ്പോഴുണ്ട്. അത് 450 രൂപയുള്ളൂ ഒരാൾക്ക് കയറുന്നതാണ്. ഇതാ ജെറ്റ് അറ്റാക്ക്. നമ്മുടെ കൂടെ ഒരു അത് ഓടിക്കുന്ന ഒരാളും കൂടെ കാണും. അതും 450 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ floating jetty ഫ്രീ ആയിട്ട് കിട്ടും. ഞാനെന്തായാലും അതിലൊന്നും കയറുന്നില്ല. 120 രൂപയ്ക്ക് ഈ ഒരു ഫ്ലോട്ടിംഗ് ജെട്ടിയിൽ മാത്രമേ കയറുന്നുള്ളൂ. ഇതാ ATV എന്ന് പറഞ്ഞ സംഗതി.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലായിരുന്നു വൈകുന്നേരം 5 മണി വരെ സമയമുണ്ടെന്ന്. പക്ഷേ ഇവിടെ സമയം എന്താ എഴുതി വെച്ചിരിക്കുന്നത് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഉണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസിലെല്ലാം ഞാൻ കണ്ടത് വൈകുന്നേരം 5 മണി വരെ ഉള്ളെന്നാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വന്നില്ലായിരുന്നോ, അപ്പോഴും പറഞ്ഞത് വൈകുന്നേരം 5 മണി വരെ ഉള്ളെന്നാ. എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് അകത്തോട്ട് കയറേണ്ടത്.
ഇതുപോരെ?
എടുക്കുന്ന എടുക്കല്ലേ പറഞ്ഞത്. ഇതെങ്ങനെ ഒന്ന് ടച്ച് ചെയ്യണേ.
അങ്ങനെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോട്ട് കയറുന്നത്. ഇതിൽ നടക്കുമ്പോൾ തന്നെ ഒരു പുസ്കു പുസ്കു ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ജമ്പ് ചെയ്യുന്ന കണക്കെ ഒരു ആക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. സത്യം പറയാലോ, ഞാനിതിൻ്റെ വീഡിയോസും റീൽസൊക്കെ കണ്ടപ്പോഴത്തേക്കും വിചാരിച്ചിരുന്നത് തള്ളി മറിക്കുവാണെന്നാ. പക്ഷേ കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസാ. ഓ അടിപൊളി തരാ. ഈ എൻ്റെ അമ്മച്ചി, അയ്യോ ദാ നനഞ്ഞ് ഫുള്ള്. ഇതിങ്ങനെ കെട്ടിയിരിക്കുന്നോണ്ട് കൊള്ളാം, പിടിച്ച് നിൽക്കാനേ. ഇതാ അടുത്ത വലുത് വരുവാ. എന്തായാലും നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും കൊള്ളാം. സാധാരണ നമ്മൾ കരയിൽ നിന്നിട്ടാണ് കടലിലോട്ട് നോക്കുന്നത്, ഇപ്പോഴ് കടലിൽ നിന്നിട്ട് കരയിലോട്ട് നോക്കാൻ പറ്റുന്നുണ്ട്. അതെന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാ. ഓ ഇതല്ലേ ജെറ്റ് അറ്റാക്ക്. ഇതിനാണ് 450 രൂപ, ഒരാൾക്ക് 450 രൂപ, 1.5 കിലോമീറ്റർ. ഇങ്ങനെ അടുത്ത ആൾ കയറിയിരിക്കുക. ഇങ്ങനെ ഇട ദിവസങ്ങളിൽ വന്നുള്ള ഗുണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നേരം നിൽക്കാൻ പറ്റും. നമുക്ക് നിന്ന് നിന്ന് മടുക്കുമ്പം ഇറങ്ങിയാൽ മതി. എന്തായാലും നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടേ varkalaയുടെ ക്ലിഫൊക്കെ ഒന്ന് പോയി നടന്നിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മാത്രമല്ല ഈ varkalaയിലുള്ളത്. varkalaയുടെ മെയിൻ എന്ന് വെച്ചാൽ ആ varkala ക്ലിഫാ. ഇവിടെ നിന്ന് മുകളിലോട്ട് പോയിട്ട് ഇങ്ങനെ നടന്നു പോകാൻ ഒരു പ്രത്യേക ഫീലാ. വണ്ടി എന്നൊക്കെ പറഞ്ഞാലും അടിപൊളിയല്ലേ ഇത്. varkala, കോവളം, അതേപോലെ ഫോറിനേഴ്സൊക്കെ വരുന്ന ബീച്ചുകളിൽ ഈ സർഫ് ബോർഡുകൾ കാണാൻ പറ്റും. ഇതിൻ്റെ ചാർജ് എങ്ങനെയാണെന്ന് വെച്ചാൽ 1500 രൂപയാണ് 1.5 മണിക്കൂറത്തേക്ക്. അതിന് ഇവരൊരു അരമണിക്കൂർ ട്രെയിനിങ് തരും, പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഒരു പരിധി വരെ. കൂടുതലും ഫോറിനേഴ്സ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും എന്താ ഈ ഒരു ക്ലിഫിൻ്റെ ഭാഗത്തായിട്ട്, ആ ഒരു കുന്നിൻ്റെ ഭാഗത്തായിട്ട് താഴെയായിട്ട് മുകളിൽ നിന്ന് ഊറി വരുന്ന വെള്ളം പൈപ്പിട്ട് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ വരുന്ന വെള്ളം. ഇത് കുടിക്കാനും നല്ലതാ.
അതെ, ഇതുവഴി ക്ലിഫിൻ്റെ മുകളിലോട്ട് പോകാൻ പറ്റും, സ്റ്റെപ്പുണ്ട്. എന്തായാലും നമുക്ക് മുകളിലോട്ട് പോവാം. അങ്ങനെ നടന്ന് ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ടാ varkala ക്ലിഫ്. അങ്ങനെ എന്തായാലും നമുക്ക് ഈ varkala ക്ലിഫിൻ്റെ മുകളിൽ കൂടെയുള്ള റോട്ടിൽ കൂടെ, റോഡെന്നല്ല ചെറിയൊരു വഴി, അപ്പോൾ ഈ വഴി കൂടെ നേരെ അങ്ങ് എൻഡിലായിട്ട് ബ്ലാക്ക് ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചുണ്ട്. അവിടം വരെ ഒന്ന് നടന്നിട്ട് വരാം. ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ദൂരം. എന്തായാലും നമുക്ക് ആ ബ്ലാക്ക് ബീച്ച് വരെ പോയിട്ട് വരാം. പോകുന്ന വഴിക്കെല്ലാം എന്താ ഫോറിനേഴ്സിന് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള റിസോർട്ടുകളും റൂംസ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അവരൊക്കെ ഇടുന്ന ടൈപ്പ് ഡ്രസ്സൊക്കെ കണ്ടില്ലേ? അവരൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ അവരിവിടെ വരുമ്പോഴത്തേക്കും ഇടുന്ന ടൈപ്പ് ഡ്രസ്സുകൾ. varkala, കോവളം അവിടെ എല്ലാം ഇങ്ങനത്തെ കാണാൻ പറ്റും. പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഡ്രസ്സുകളെ. ഓരോന്നൊക്കെ ഇട്ട് വെക്കുന്ന ടൈപ്പ് പാത്രങ്ങളാ. പാത്രം എന്ന് വിളിച്ചതിനെ കൊച്ചാക്കണോ? ഇതെവിടെയായിട്ട് മീനൊക്കെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ? പല ടൈപ്പ് മീനുകളുണ്ട്. പോകുന്ന വഴിക്കെല്ലാം വെച്ചിട്ടുണ്ട്. ഹോട്ടലിൻ്റെയൊക്കെ ഫ്രണ്ടിലെ ഇതേപോലെ പല ടൈപ്പ് മീനുകളും ഞണ്ടുകളും കൊഞ്ചുകളും എല്ലാം ഉണ്ട്. ഇതാ നോക്കാം, ഈ ഒരു കട കൊള്ളാം. ഒരുപാട് തുണികളും കൂളിംഗ് ഗ്ലാസും തൊപ്പിയും എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മൾ കന്യാകുമാരിയിലൊക്കെ കാണുന്ന ടൈപ്പ് കച്ചവടങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ കാണും ഇതേപോലത്തെ ബാഗും അങ്ങനത്തെ സംഗതികളെല്ലാവേ. Made in India. പോകുന്ന വഴിക്കെല്ലാം ഇരിപ്പുണ്ട് പല പല ടൈപ്പ് സംഗതികൾ. ഇതാ ഓട്ടോറിക്ഷ നോക്കേ, പിത്തളയിൽ ചെയ്ത ഓട്ടോറിക്ഷയാ, നല്ല വെയിറ്റ് ഉണ്ട്. ടിബറ്റ് ബോൾ, ഇതിലിങ്ങനെ ഒരു തടിക്കഷ്ണം വെച്ചിങ്ങനെ കറക്കി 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 അങ്ങനത്തെ ടിബറ്റ് ബോളായത്. ഇത് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഈ കടയിൽ നോക്കേ, ഒരുപാട് മ്യൂസിക് ഉപകരണങ്ങൾ. ഇതെവിടെ ഒരു കടയുടെ ഫ്രണ്ടിലായിട്ട് ടിബറ്റൻ ഫ്ലാഗ് നോക്കേ. ഇതിൻ്റെ വില 70 രൂപയാണെന്നാണ് പറഞ്ഞത് ഈ ചെറുതിന്, ബൈക്കിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കെട്ടുന്നതിന്. ഏട്ടായി കോഫിക്ക് 50 രൂപ, ടീക്ക് 30 രൂപ. ചന്ദനത്തിരി, കുന്തിരിക്കം അതേപോലത്തെ ഐറ്റംസൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു സ്റ്റാളായത്. നല്ല മണമുണ്ട്, കത്തിക്കാതെ അടുത്ത് നിന്നിട്ട് തന്നെ നല്ല മണമുണ്ട്. പല പല കളറുകളിലുണ്ട്. 100 രൂപയ്ക്ക് 20 പീസ് കിട്ടും. ഇതെവിടെയായിട്ട് varkala പോലീസിൻ്റെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നതൊക്കെ, 2 wheeler no entry no parking, Varkala police. സാധാരണ പോലീസിൻ്റെ ബോർഡെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചുമപ്പും നീലയും വരുന്നൊരു ബോർഡായിരിക്കും. പക്ഷേ ഇവിടെ നോക്കിയാൽ പക്കാ ഒരു varkala വൈബിൽ ചെയ്തിരിക്കുന്നത്. അത് കൊള്ളാം. എന്തായാലും ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് ദൂരെയായിട്ട് കടൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. മെയിനായിട്ട് ഈ varkala എന്ന് പറഞ്ഞാൽ varkala ക്ലിഫ് തന്നെ. ക്ലിഫിൽ കൂടെയുള്ള ഈ ഒരു നടത്തം, ഈ ഒരു വാക്ക് തന്നെ ഏറ്റവും നല്ലത്. ഇവിടെയായിട്ട് പല ടൈപ്പ് ആർട്ട് വർക്കുകൾ കാണാം. കലയുമായിട്ട് ബന്ധമുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഈ ആർട്ട് കൊണ്ട് എന്താ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുമായിരിക്കാം. പല ടൈപ്പ് വർക്കുകളുണ്ട്. ഇത് കൊള്ളാം അല്ലേ? ഒരു ബുദ്ധൻ്റെ പ്രതിമ. അങ്ങനെ വീണ്ടും ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ഇവിടെ വലിയൊരു കട, ഒരുപാട് ഡ്രസ്സുകളൊക്കെ കിടപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, ഓ, 950 രൂപ അതിന്റെയൊക്കെ വില. പക്ഷേ കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ നോക്കി നല്ല കളർഫുള്ളായിട്ടുണ്ട്. പോകുന്ന വഴിക്കെല്ലാം ഉണ്ട് ആ ടൈപ്പ് കച്ചവടങ്ങളെ. ഈ വരിയായിട്ട് നിര നിരയായിട്ടുണ്ട്. ഓ, ഹാൻഡ് മെയ്ഡ്. അതെവിടെയൊക്കെ കിടക്കുന്നത് ഹാൻഡ് മെയ്ഡ് ആണെന്നാണ് പറയുന്നത്. Paper jute. ആ, ജൂട്ട് ചണത്തിൽ ചെയ്തിരിക്കുന്നതാ. നമുക്കിങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും അറിയാൻ പറ്റുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നില്ലേ? കിത്തന റുപ്യ? 550. 550 രൂപ ഇതിൻ്റെ വില.
Radium
colour ഇങ്ങനെ ചേഞ്ച് ആവുന്ന ടൈപ്പ് ബാഗാണ്.
size
650 രൂപ ഇതിൻ്റെ വില. ചെറുതുണ്ട്, ചെറുതിന്
450.
450. അങ്ങനെ പല പല വിലയ്ക്കുള്ളതുണ്ട്. ദേ ഇവിടെ ഷർട്ടുകൾക്കൊക്കെ 250 രൂപ. ഷർട്ടുകൾ കൊള്ളാമല്ലോ. റെഡ്. ചിലപ്പോഴീ 250 ഇട്ടിരിക്കുന്നെങ്കിലും വില ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടപ്പെടുന്നതിന് ചിലപ്പം വില കൂടുതലായിരിക്കും. അതെ, ഇവിടെ റിങ്ങൊക്കെ ചെയ്യുക, ഇങ്ങനത്തെ കല്ലുകളൊക്കെ റിങ്ങിലാക്കി തരും.
1000 starting.
1000 starting. ഓ, 1000 രൂപയാ സ്റ്റാർട്ടിങ്. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. വിദേശികൾ വരുന്ന സ്ഥലമായതുകൊണ്ട് നോക്കേ, നല്ല നീറ്റാക്കി ക്ലീനാക്കി ഇട്ടിരിക്കുക. ദാ ഇവിടെ ആയിട്ട് പല ടൈപ്പ് കല്ലുകൾ, ദാ റെയിൽവേ ട്രാക്കിലെ മെറ്റിലൊക്കെ ഉണ്ട്, കണ്ടില്ലേ? മെറ്റിൽ ഇത് കിത്തനെ?
800.
One piece.
Yes.
One piece 800 റുപ്പീസാ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അത് റെയിൽവേ ട്രാക്കിലെ മെറ്റിൽ കണക്ക് തന്നെ ഉണ്ട് കാണാൻ, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു സ്ഥലം കൊള്ളാം. നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും നോക്കേ, നല്ല ഹൈറ്റിൽ നിന്നിട്ട് താഴോട്ട് ബീച്ച്. ദേ ഇവിടെ ആയിട്ടൊരു ഹോട്ടലിൽ ഒരു ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കൊള്ളാം, നല്ലപോലെ ചെയ്തിട്ടുണ്ട്. 15,000 രൂപയാ ഇത് ഫുള്ളായിട്ട് വരയ്ക്കുന്നതിന് ചാർജ്. കംപ്ലീറ്റ് വുഡൻ ഫിനിഷിലായിട്ടുള്ളൊരു ഹോട്ടല്. ഇത് കൊള്ളാം അല്ലേ? നമ്മളിങ്ങനെ സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതാ കണ്ടില്ലേ, നല്ലൊരു പൊക്കത്തിലായിരുന്നു നമ്മൾ നടന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴ് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ സ്ലോപ്പായിട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതുവഴി താഴോട്ട് ചെല്ലുന്നതാ ബ്ലാക്ക് ബീച്ച്. എന്തായാലും ഈ വഴികളൊക്കെ കൊള്ളാം, നല്ല നീറ്റായിട്ടുണ്ട്. അങ്ങനെ varkala ക്ലിഫ് സ്റ്റാർട്ട് ചെയ്തടുത്തുനിന്ന് ഒരു 1.5 കിലോമീറ്റർ നടന്നു വന്നതിന് ശേഷം ബ്ലാക്ക് ബീച്ചിൻ്റെ അടുത്ത് എത്തിയിരിക്കുക. ദാ ഈ ഇറങ്ങി ചെല്ലുന്ന ബ്ലാക്ക് ബീച്ച്. അങ്ങനെ നമ്മൾ ബ്ലാക്ക് ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാ ബ്ലാക്ക് ബീച്ച്. varkala മെയിൻ ബീച്ചിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി കുറച്ച് ശാന്തമായിട്ട് നിൽക്കുന്നൊരു ബീച്ചാ ബ്ലാക്ക് ബീച്ച്. അങ്ങനെ ദാ ഈ ബ്ലാക്ക് ബീച്ചിൽ കൂടി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ദാ ഇവിടൊക്കെ ആയിട്ട് പാറയിൽ സ്ഥിരമായിട്ട് തിരമാല അടിച്ചടിച്ച് അതിൻ്റെ ആ ഒരു ഷേപ്പ് നോക്കേ. ഇത് അങ്ങോട്ടൊക്കെ ആയിട്ട് ഉരുളൻ പാറകളാ.
അങ്ങനെ നമ്മൾ varkala ബ്ലാക്ക് ബീച്ചിലെല്ലാം പോയിട്ട് തിരിച്ച് ഈ varkala മെയിൻ ബീച്ചിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. ഇവിടെ പിതൃതർപ്പണമായിട്ട് ബന്ധപ്പെട്ട varkala ഫേമസ് ആയിട്ടുള്ളത് ഇതാ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ എവിടെയൊക്കെ ഇരിക്കുന്നത്. മാസബലി ആണ്ടുബലി എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ varkala ബീച്ചിൻ്റെ അടുത്തുനിന്ന് നടന്നിപ്പം ദാ varkala അമ്പലത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. ഈ അമ്പലത്തിനോട് ചേർന്ന് ഒരുപാട് കടകളുണ്ട്. തോർത്ത് കച്ചവടമൊക്കെ അവിടെ കൂടുതലായിട്ടും ഉള്ളത്. പല പല റേറ്റുകളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. 50 രൂപ, 60 രൂപ, 70 രൂപ, 30 രൂപ, അങ്ങനെ പല പല വിലയ്ക്കുള്ളതുണ്ട്. പല പല സംഗതികൾക്കും ഭയങ്കര വിലയാണെങ്കിലും വില കുറവായിട്ടുള്ളൊരു സാധനം കണ്ടോളൂ, തോർത്ത്. അങ്ങനെ നമ്മൾ varkala floating bridge varkala ക്ലിഫിലെല്ലാം നടന്ന് കറങ്ങിയിട്ട് വന്ന് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലല്ലാതെ വേറെ കയറുന്നതിന് സ്പെഷ്യലായിട്ട് ഓഫറുകളൊക്കെ ഉണ്ട്. വേറെ കുറച്ച് സംഗതികളെല്ലാം ഉണ്ട്. അതിൽ കയറുവാണെന്നുണ്ടെങ്കിൽ ഈ floating bridge എന്ന് പറഞ്ഞ സംഗതി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഞാൻ പിന്നെ floating bridge മാത്രം കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ഞാൻ അതിൽ മാത്രമേ കയറിയുള്ളൂ. അതിന് മാത്രം കയറുമ്പോഴത്തേക്കും നമുക്ക് വർത്തിയായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. കാര്യം 120 രൂപയുള്ള ചാർജ്, ഒരു 10-15 മിനിറ്റ് അതിനകത്ത് നിൽക്കാനും പറ്റുന്നുണ്ട് ഈ ഇട ദിവസങ്ങളിൽ വന്നതുകൊണ്ട്. അല്ലാതെ ഞായറാഴ്ചയോ അല്ലാതെ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അതിനകത്തുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് ഇറങ്ങാൻ പറയും. അല്ലാതെ ഇങ്ങനത്തെ തിങ്കളാഴ്ച അങ്ങനത്തെ ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലെല്ലാം പോയി കറങ്ങി തിരിഞ്ഞ് ഈ varkala അമ്പലത്തിനോട് ചേർന്നൊരു കുളമുണ്ട്. കുളമല്ല, കുളം. അങ്ങനെ കുളത്തിനടുത്ത് വന്നിങ്ങനെ നിൽക്കുക. അതിനടുത്ത് ആ പാർക്കിംഗ് ഒക്കെ ഉള്ളത്. ഇവിടം വരെ കാറ്, ബസ് അങ്ങനത്തെ വണ്ടികളൊക്കെ വരത്തുള്ളൂ, അകത്തോട്ട് കയറ്റി വിടത്തില്ല. ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ പോലും നടക്കാനില്ല ഈ പാർക്കിങ്ങിൻ്റെ അടുത്തുനിന്നേ, ഒരു 100 മീറ്റർ പോലും നടക്കാനില്ല ഈ varkala ബീച്ചിലോട്ട്. അതുകൊണ്ട് ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ എന്ന് പറയുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ വേറെ പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ഈ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആ varkala ബീച്ചിലെല്ലാം കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് നമ്മൾ varkala ക്ലിഫിലോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യും. അപ്പോൾ ഈ ക്ലിഫിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ക്ലിഫിൻ്റെ ആ പരിസരത്തൊക്കെ കടകളൊക്കെ കാണാം, ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴവിടെയൊക്കെ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ തീ പിടിച്ച വിലയാട്ടോ. ഒരു ചായക്ക് 30 രൂപയും 50 രൂപയൊക്കെയാണ്. അതൊക്കെ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന വഴിക്ക് ഈ varkala ബീച്ച് എത്തുന്നതിന് മുമ്പായിട്ട് varkala അമ്പലത്തിനൊക്കെ അടുത്തായിട്ട് കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈ varkala ക്ലിഫിൻ്റെ അടുത്തു നിന്നും പോയി ഒന്നും മേടിച്ച് കഴിക്കാമെന്ന് വിചാരിക്കരുത്, കഴുത്തറുത്ത് വിടും. ഇവിടെ നിന്നിങ്ങനെ ഉറക്കെ പറയാമെന്ന് അറിയാൻ മേല. ചിലപ്പോൾ ഈ കട നടത്തുന്ന ആൾക്കാരുടെ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിലേ ചിലപ്പം എന്തെങ്കിലും പറയും. അതൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ അത് വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഈ കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ വെച്ചോ. ഇട ദിവസങ്ങളിൽ വരിക, ഞായറാഴ്ച ദിവസങ്ങൾ, പബ്ലിക് ഹോളിഡേയ്സ് അങ്ങനത്തെ ദിവസങ്ങളിൽ വരാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ഞായറാഴ്ച മാത്രം അവധിയുള്ളവരുടെ കാര്യം നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഞായറാഴ്ച മാത്രമല്ലേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോഴതൊക്കെ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴെന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം.